അപ്പോൾ എങ്ങനെയായാലും കാനഡയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ നമ്മൾ പ്രൊഫൈൽ ഉണ്ടായിരിക്കണം, നമുക്ക് I T കിട്ടണം. ഒക്കെയാണ് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു I T കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ഇതിൽ കുറച്ച് പേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്, അതുപോലെ തന്നെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സീസറുടെ സ്കോർ കുറയാത്തത്. ഇപ്പോൾ നമ്മൾ ട്രേഡിൻ്റെ കാര്യം നോക്കുവാണെങ്കിലും കാനഡ ഗവൺമെൻറ് സ്കോർ കുറച്ച് വിളിക്കാൻ വേണ്ടി ഒരു ഉദ്ദേശവും കാണിക്കുന്നില്ല. എത്ര പേരാണ് പി ആർ വേണ്ടി കാത്തിരിക്കുന്നുള്ളതാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡയിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ള സീരീസിൻ്റെ പതിനേഴാമത്തെ വീഡിയോ ആണ്. അതായത് നമ്മൾ പതിനാറ് വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ട്, ഇത് പതിനേഴാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം, സെപ്റ്റംബർ മാസം തുടങ്ങിയതിന് ശേഷം കാനഡ ഗവൺമെൻറ് നല്ല രീതിയിൽ പി ആർ ഡ്രോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ ലാസ്റ്റ് വിളിച്ച മൂന്ന് ഡ്രോയെ പറ്റിയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് സെപ്റ്റംബർ പതിനഞ്ചിന് വിളിച്ചിട്ടുണ്ട്, സെപ്റ്റംബർ പതിനേഴിന് വിളിച്ചിട്ടുണ്ട്, സെപ്റ്റംബർ പതിനെട്ടിന് വിളിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡ ഗവൺമെൻറ് ഇതുവരെ ട്രേഡ് ഓക്കുപ്പേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഒരു ഡ്രോയും കണ്ടക്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഏകദേശം മൂവായിരത്തോളം പേരെ വിളിക്കാനായിട്ട് കാനഡ ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമൊക്കെ ലീക്ക് ആയിട്ടുണ്ട് എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഡ്യൂക്കേഷൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രഞ്ചിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ ട്രേഡ് ഓക്കുപ്പേഷൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കാനഡ ഗവൺമെൻറ് ട്രേഡ് ഓക്കുപ്പേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഡ്രോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. കാരണം ഈ അതിനകത്ത് ഏകദേശം മുപ്പത്തഞ്ചോളം ജോലികളുണ്ട്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ അതിന് മുമ്പ് നടന്ന രണ്ട് ഡ്രോയെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതായത് ഇതിൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വിളിച്ചിരിക്കുന്ന ഡ്രോ എന്ന് പറഞ്ഞാൽ ഒരു പി എൻ ബി ഡ്രോ ആണ്. അതിൻ്റെ സ്കോർ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേർക്കാണ് ഇൻവിറ്റേഷൻ പോയിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു P N B draw conduct ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ കാനഡ ഗവൺമെൻറ് ഒരു സി സി ഡ്രോയോ അല്ലെങ്കിൽ ഒരു കാറ്റഗറി ഡ്രോയോ നടത്താറുണ്ട്. അതേപോലെ തന്നെ ഈ വട്ടം അവർ ചെറുതായിട്ട് പ്ലാൻ മാറ്റിയിട്ടുണ്ട്. പതിനഞ്ചാം തീയതി ശേഷം പതിനാറാം തീയതി വിളിച്ചിട്ടില്ല, പതിനേഴാം തീയതിയാണ് വിളിച്ചിരിക്കുന്നത്. അതൊരു എഡ്യൂക്കേഷൻ കാറ്റഗറി ഡ്രോ ആണ് വിളിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഇൻവിറ്റേഷൻ പോയിരിക്കുന്നത്. സ്കോർ എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത്തി രണ്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കാറ്റഗറി ഡ്രോയിൽ ആറ് മാസത്തെ എക്സ്പീരിയൻസ് മതി. നമ്മുടെ നാട്ടിലുള്ളവർക്കും എലിജിബിൾ ആകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മെയിനായിട്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ ടീച്ചേഴ്സിനൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ ആരൊക്കെയാണ് എലിജിബിൾ ആവുന്നത്, കുറേ ജോലികളുണ്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ. അപ്പോൾ അത് ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ താഴെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഈ നാനൂറ്റി അറുപത്തി രണ്ട് എന്ന് പറഞ്ഞ സ്കോർ വളരെയധികം കുറവാണ്. ട്രേഡ് ഓക്കുപ്പേഷൻ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അഞ്ചാണ് വിളിച്ചിരിക്കുന്നത്. സി സി നോക്കുവാണെങ്കിലും അഞ്ഞൂറ്റി മുപ്പത്തിനാലാണ് ലാസ്റ്റ് വിളിച്ചത്. ഇതെല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വിളിക്കുന്ന സ്കോർ നാനൂറ്റി അറുപത്തിരണ്ടാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് I T പോയിരിക്കുന്നത്. നല്ലൊരു ഹാപ്പിയുള്ളൊരു കാര്യമാണ്. കാരണം കാനഡ ഗവൺമെൻറ് ഇപ്പോൾ ഹെൽത്ത് കെയർ പോലെ തന്നെ ഹെൽത്ത് കെയറും നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ചിലാണ് പോകുന്നത്. അതിലും കുറച്ചാണ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഫീൽഡിൽ വിളിക്കുന്നത്. അപ്പോൾ കാനഡയ്ക്ക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫീൽഡിലേക്ക് ആൾക്കാർ ഒത്തിരിയും പേരെ വേണം. മെയിനായിട്ടത് ചൈൽഡ് എഡ്യൂക്കേറ്റർ, അങ്ങനെ കുറേ ജോലികളുണ്ട്. അപ്പോൾ ഞാനതിവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് അയച്ചു തരാം. നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ നിലവിൽ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് എത്ര പേരാണ് പി ആർ വേണ്ടി കാത്തിരിക്കുന്നുള്ളതാണ്. ഇത് സെപ്റ്റംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അപ്ഡേറ്റ് അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷമാണ് ഈ മൂന്ന് ഡ്രോയിങ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആൾക്കാർ ഇതിനകത്ത് വരത്തില്ല.
ഇനി നെക്സ്റ്റ് ബൈ വീക്ക്ലി വരുന്ന അപ്ഡേറ്റിലായിരിക്കാം അവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നമ്പർ വരാൻ വേണ്ടി പോകുന്നത്. അപ്പം നിലവിൽ അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറിനടക്ക് സ്കോർ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ്. അത് നേരത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരായിരുന്നു. ഏകദേശം ഇരുപത്താറോളം ആൾക്കാരോടെ കുറഞ്ഞിട്ടുണ്ട്. പിന്നുള്ള അഞ്ഞൂറ്റൊന്നിന് അറുന്നൂറിനടക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയാം അഞ്ഞൂറിന് മേളിൽ സ്കോർ ആൾക്കാരെന്ന് പറഞ്ഞാൽ കാനഡയിൽ വന്ന് പഠിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, മാസ്റ്റേഴ്സ് ഉള്ള ആൾക്കാരാണ്, നാട്ടിൽ ഫോറിൻ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, നല്ല രീതിയിൽ I എൽസിന് സ്കോറുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് അറിയാവുന്നവരും കൂടെ ചേർത്തിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ അഞ്ഞൂറ് മേളിൽ സ്കോറുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ നാട്ടിൽ പ്ലസ് ടു മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഡിഗ്രി ഒന്നും പഠിച്ചിട്ടില്ല, ബെസ് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ കാനഡ വന്നതിന് ശേഷം ഒരു പി ജി ഡിപ്ലോമയോ അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സാണ് ചെയ്തത്, മാസ്റ്റേഴ്സ് ഒന്നും പഠിച്ചിട്ടില്ല, ഐ എൽസിന് വലിയ സ്കോറൊന്നുമില്ല, ട്രിപ്പിൾ സെവൻ എയ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഈ പറഞ്ഞ അഞ്ഞൂറ് മേളിൽ സ്കോർ എത്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ആപ്ലിക്കേഷൻ വയ്ക്കുന്ന ആൾക്കാരുണ്ട്, സ്പൗസ് ഉണ്ട്, ഒരു മുപ്പത് വയസ്സിന് മേളിലാണ് പ്രായം, രണ്ടുപേർക്കും മുപ്പത് വയസ്സിന് മേളിൽ പ്രായമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അത് എഡ്യൂക്കേഷനോ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല നാട്ടിൽ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അഞ്ഞൂറ് മേളിൽ സ്കോർ എത്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവർക്ക് ആകെയുള്ള വഴി എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഗ്രൂപ്പിൽ പെടത്തില്ല. എന്നിട്ട് പോലും അവർ ഏകദേശം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത് പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് നേരത്തെ അത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേര് മാത്രമേ അവിടെ കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്രൂപ്പിൽ വരുന്ന ആൾക്കാർ കൂടുതൽ പേരും സി സി എലിജിബിളുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് സി സിയുടെ സ്കോർ കുറയാത്തത്. ഇപ്പോൾ നമ്മൾ ട്രേഡിൻ്റെ കാര്യം നോക്കുവാണെങ്കിലും കാനഡ ഗവൺമെൻറ് സ്കോർ കുറച്ച് വിളിക്കാൻ വേണ്ടി ഒരു ഉദ്ദേശവും കാണിക്കുന്നില്ല. അഞ്ഞൂറ്റി അഞ്ചാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹെൽത്ത് കെയർ നോക്കുവാണെങ്കിൽ പോലും നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ഞൂറിന് മേളിൽ സ്കോർ ആൾക്കാർ എണ്ണം കുറഞ്ഞാൽ മാത്രമേ സി സിയിൽ സ്കോർ കുറയത്തുള്ളൂ. അപ്പോൾ സ്കോർ കുറയാത്ത എന്താണെന്ന് ചോദിച്ചിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആൾക്കാർ എണ്ണം കുറയാത്തത് കൊണ്ടാണ് കാനഡ ഗവൺമെൻറ് സ്കോർ കുറയ്ക്കാത്തത്. പിന്നുള്ള അടുത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ നാനൂറ്റി അമ്പത്തൊന്നിന് അഞ്ഞൂറിന് ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അവർ ഏകദേശം എഴുപത്തോരായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പേരുണ്ട് ഇപ്പം നിലവിൽ. അപ്പം നേരത്തെ അത് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരായിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്താറ് പേരവിടെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവിടെ അല്ലായിരുന്നു കുറയേണ്ടത്, തൊട്ട് മേളിലാണ് കുറയുന്നത്. അങ്ങനെ കുറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യമായിരുന്നു. അടുത്ത ഡ്രോയിൽ സ്കോർ കുറച്ച് വിളിച്ചേനെ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നാനൂറ്റൊന്നിന് നാനൂറ്റി അൻപതിനടക്കുള്ള ആൾക്കാരാണ്. ഏകദേശം എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പേര് ഇപ്പോൾ നിലവിലുണ്ട്. അത് നേരത്തെ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനാല് പേരായിരുന്നു. വെറും നൂറ്റി മുപ്പത്താറ് പേര് മാത്രമേ അവിടെ കുറഞ്ഞിട്ടുള്ളൂ. പിന്നുള്ളത് മുന്നൂറ്റമ്പത്തൊന്നിന് നാനൂറിനടക്കുള്ള ആൾക്കാരാണ്. അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേര് ഇപ്പം നിലവിലുണ്ട്. അത് നേരത്തെ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരായിരുന്നു. ഒരു എൺപത്തഞ്ച് പേരവിടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റൊന്നിനും മുന്നൂറ്റി അമ്പതിനും ഇടയ്ക്ക് സ്കോറുള്ള ആൾക്കാരാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് പേരാണ് ഇപ്പോൾ നിലവിൽ പൂളിലുള്ളത്. അത് നേരത്തെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് പേരായിരുന്നു. ഇരുപത്തിമൂന്ന് പേരവിടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ് താഴെ സ്കോറുള്ള ആൾക്കാരാണ്. ഇതിൽ കൂടുതൽ ആൾക്കാരും ജസ്റ്റ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ പി എൻ ബിയിൽ എലിജിബിൾ ആൾക്കാരുണ്ടായിരിക്കാം, പി എൻ ബി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും സെപ്റ്റംബറിലൊക്കെ വിളിച്ചിരിക്കുന്ന പല പി എൻ ബികളും, അപ്പോൾ express entry linked P N ബികളുണ്ട്, അറുന്നൂറ് പോയിന്റ് കിട്ടുന്ന ആൾക്കാർ, അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡിസിഷൻ ഒന്നും വരാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒക്കുപേഷണൽ ട്രേഡ് വിളിച്ചതുകൊണ്ട് തന്നെ ചിലപ്പം അതെല്ലാം അപ്രൂവൽ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതും സ്കോർ വളരെയധികം കൂട്ടിയാണ് വിളിച്ചിരിക്കുന്നത്. കുറച്ച് വിളിച്ചാൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പി എൻ ബി പല പ്രൊവിൻസിലും ഉണ്ട്. അതുപോലെ ഒണ്ടാരിയിലാണ് ഏറ്റവും കൂടുതൽ പി എൻ ബി പോയിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തോളം ആൾക്കാർക്കാണ് കഴിഞ്ഞ വട്ടം പി എൻ ബി കൊടുത്തിരുന്നത്. അതിൽ എണ്ണായിരത്തോളം ആൾക്കാർ ഈ പറഞ്ഞ സ്കിൽ ട്രേഡിൽ വരുന്ന ആൾക്കാരാണ്.
അപ്പോൾ അവർക്കെല്ലാവർക്കും അപ്രൂവൽ കൊടുത്തിട്ടില്ല. കുറേ പേർക്കൊക്കെ മെയിൽ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഏഴാം തീയതി ആയിരുന്നു റിപ്ലൈ കൊടുക്കാനായിട്ട് ഒരു ഡേറ്റ് പറഞ്ഞിരുന്നത്. അതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാം റിപ്ലൈ കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ആരെങ്കിലും മെയിൽ അയച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അറിയാൻ വേണ്ടി പറ്റും ആരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഒന്ന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണെങ്കിൽ എന്താണ് നെക്സ്റ്റ് അവർ ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് കുറേ പേർക്ക് ഉപകാരപ്പെടും. അപ്പം മുന്നൂറിൽ താഴെ സ്കോറുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി എഴുപത്തിനാല് പേരാണ് ഇപ്പോൾ ഉള്ളത്. അത് നേരത്തെ എണ്ണായിരത്തി അമ്പത്തി മൂന്ന് പേരായിരുന്നു. വെറും ഇരുപത്തൊന്ന് പേര് മാത്രമേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടോട്ടൽ നോക്കുവാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തോരായിരത്തി അറുന്നൂറ്റി മുപ്പത് പേരാണ് ഇപ്പോൾ നിലവിൽ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈലും ക്രിയേറ്റ് ചെയ്തിട്ട് കാനഡയിലേക്ക് പി ആർ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ. ഇതിൽ കുറച്ച് പേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്, അതുപോലെ തന്നെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വേറെ ഇന്ത്യക്കാരില്ലാത്ത പല രാജ്യക്കാരും ഉണ്ട്, നമ്മൾ മലയാളികളും ഉണ്ട്, കാനഡയിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ അത് നേരത്തെ രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേരായിരുന്നു അത് കഴിഞ്ഞ അപ്ഡേറ്റിൽ. അപ്പോൾ ടോട്ടൽ ഒരു മൂവായിരത്തി നാൽപ്പത്തിരണ്ട് പേര് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ മൂവായിരത്തി നാൽപ്പത്തിരണ്ട് പേര് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആ കുറഞ്ഞിരിക്കുന്ന അഞ്ഞൂറിന് മേളിൽ സ്കോറുള്ള ആൾക്കാരല്ല, നാനൂറ്റമ്പത്തൊന്നിന് അഞ്ഞൂറിന് ഇടയ്ക്ക് സ്കോറുള്ള ആൾക്കാരാണ്. കാരണം നമുക്കറിയാം ലാസ്റ്റ് ഡ്രോയിൽ വിളിച്ചിരിക്കുന്നത് ആ റേഞ്ചിലാണ്, അഞ്ഞൂറ് താഴെയാണ് വിളിച്ചിരുന്നത്. സെപ്റ്റംബർ നാലാം തീയതി ഫ്രഞ്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നാലായിരത്തഞ്ഞൂറ് പേർക്കാണ് I T പോയിരുന്നത്. അത് നാനൂറ്റി നാൽപ്പത്താറായിരുന്നു സ്കോർ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നല്ലൊരു കുറവ് വന്നത്. പക്ഷേ അഞ്ഞൂറിന് മേളിൽ വിളിച്ചിരിക്കുന്ന സി സി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആയിരം പേർക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ബൾക്കായിട്ട് ആൾക്കാർ അവിടെ എടുത്തോണ്ട് പോയാൽ മാത്രമേ ആൾക്കാരുടെ എണ്ണം കുറയത്തുള്ളൂ. പിന്നെ അടുത്ത് വിളിക്കാൻ വേണ്ടി പോകുന്ന ഡ്രോയിൽ സ്കോർ കുറയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ I else ഒക്കെ പ്രിപ്പയർ ചെയ്യുക, ഫ്രഞ്ച് പഠിക്കുന്നവർ നല്ല രീതിയിൽ പഠിക്കുക. അഞ്ഞൂറ് താഴെ സ്കോർ വരാനായിട്ട് ഭയങ്കര ചാൻസ് കുറവാണ്. കാനഡയിലുള്ള ഒത്തിരിയും പേരാണെങ്കിൽ അവർ വർക്ക് പെർമിറ്റ് ഒക്കെ തീരാറായിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാറായി, നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വന്ന് നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു I T കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ നമ്മൾ പി എൻ ബിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് I T വന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് എക്സ്പ്രസ് എൻട്രിയിൽ നമുക്ക് I T വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ അപ്രൂവൽ വെച്ചിട്ട് നമ്മുടെ വർക്ക് പെർമിറ്റ് നമുക്ക് ഒരു ദിവസമേ ഉള്ളെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം രണ്ട് വർഷത്തോളം നമ്മുടെ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ ചെയ്ത് കിട്ടുകയും ചെയ്യും. അതിനുള്ളിൽ നമുക്ക് പി ആർ കിട്ടും. ഈവൻ നമുക്ക് അതിനുള്ളിൽ പി ആർ കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും നമുക്ക് അത് വെച്ചിട്ട് ഒന്നുകൂടെ നമ്മുടെ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ നമ്മൾ പ്രൊഫൈൽ ഉണ്ടായിരിക്കണം, നമുക്ക് I T കിട്ടണം. അതെല്ലാം അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് പറയുവാണെങ്കിൽ ഇപ്പം നിലവിൽ I T കിട്ടിയ ആൾക്കാർക്ക് എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. ഇനി കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മേളിൽ സ്കോർ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ചെയ്ത് നോക്കുക. നാനൂറ്റി മുപ്പത് നാനൂറ്റി നാൽപ്പത് ആ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോറിനൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങളത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ സ്റ്റഡി പെർമിറ്റ് ഒക്കെ വെച്ച സമയത്ത് അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സ്കോർ ബൂസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിനെയും കൂടെ ഐഎൽസ് പഠിപ്പിച്ച് നല്ല രീതിയിൽ സ്കോർ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയായാലും കാനഡയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരു I T കിട്ടിക്കഴിഞ്ഞാൽ കാനഡയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, നമുക്കറിയാമല്ലോ തിരിച്ചു വരുന്ന കാര്യമൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര പാടാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാനഡയിലേക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഇൻഫർമേറ്റീവുള്ള കാര്യങ്ങൾ, കാനഡ ലൈഫ് എങ്ങനെയാണ്, ഇമിഗ്രേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, study permit extension, work permit extension, visiting visa application, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളത്. അപ്പോൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോകുന്നുണ്ട്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.